നീ എത്രയൊക്കെ മാറിയെന്ന് പറഞ്ഞാലും അവളുടെ ഹൃദയത്തിലേറ്റ മുറിവ് ഉണങ്ങില്ല. നീ നഷ്ടപ്പെടുത്തിയ അവളുടെ മാനത്തിന് പകരം നിന്റെ ജീവനോ ജീവിതവും കൊടുത്താലും അതിന് പകരമാവില്ല. കുറ്റബോധത്തിൽ അഗ്നിയുടെ തല താഴ്ന്നിരുന്നു. ചെയ്തത് വളരെ വലിയ തെറ്റാണ്, തിരുത്താൻ കഴിയാത്ത തെറ്റ്. ഞാനത് മനസ്സിലാക്കുന്നു. അവൾക്കെന്നെ ശിക്ഷിക്കാം ഈ ജീവിതകാലം മുഴുവൻ. പക്ഷെ അതിനും ഇത്ര ജീവനോടെ ഉണ്ടാവണം. ഇപ്പോൾ അത് മാത്രമേ അഗ്നി ആഗ്രഹിക്കുന്നുള്ളൂ. അഗ്നിയുടെ സംസാരം കേട്ടതും ഒന്നും മനസ്സിലാവാത്ത പോലെ അവനെ തന്നെ നോക്കിയിരുന്നു ജാനകി. മോനെ ദേവ, നീ എന്തൊക്കെയാ പറയുന്നത്? മിത്രയുടെ ആരോഗ്യനിലയെക്കുറിച്ച് അഗ്നി ജാനകിയോട് പറഞ്ഞു. ഒപ്പം ഹോസ്പിറ്റൽ വെച്ചുണ്ടായതും എല്ലാം കേട്ടതും ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ തറഞ്ഞിരുന്നു ജാനകി. മോനെ, ഇടറുന്ന ശബ്ദത്തോടെ അവർ അഗ്നിയെ വിളിച്ചു. ജാനിയമ്മ, അല്ലാതെ മിത്രയെ വിശ്വസിപ്പിച്ച് ഏൽപ്പിക്കാൻ എനിക്കിവിടെ മറ്റാരുമില്ല. അവൾക്ക് കിട്ടാതെ പോയ സ്നേഹം എൻ്റെ ജാനിയമ്മയ്ക്ക് മാത്രമേ കൊടുക്കാൻ പറ്റൂ. നീ അതെന്നോട് പറഞ്ഞിട്ട് വേണോ? മരുമകളല്ല, മകൾ തന്നെയാ എനിക്കവള്. എനിക്കറിയാം എൻ്റെ ജാനിയമ്മയെ. എങ്കിലും പറയാ, തക്കം നോക്കിയിരിക്കുന്ന കുറുക്കന്മാരാണ് ചുറ്റും. മിത്രയെ ഇല്ലാതാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അഗ്നി ജീവിക്കുന്നിടത്തോളം കാലം മിത്രയുടെ രോമത്തിൽ പോലും ആരും തൊടില്ല, അതിനനുവദിക്കില്ല. ഇത് ചെയ്യിച്ചതെല്ലാം ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഭയന്നിട്ടല്ല അഗ്നി മിണ്ടാതിരിക്കുന്നത്. ഞാൻ പ്രതികരിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന നഷ്ടം അത് എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആൾക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രം. മോനെ, മിത്ര എനിക്ക് വേണം. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞു മറ്റൊരു അഗ്നിയായി മാറും. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. എന്നെ പോലെ ദുഷിച്ച ജന്മം ഞാൻ മാത്രം മതി. സംസാരിക്കുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല ജാനകിക്ക്. ദേവ, അങ്ങനെ പറയല്ലേ. നിന്റെ ഉള്ളിലെ നന്മയെ എന്നോളം അറിഞ്ഞ ആരുണ്ട് ഈ ലോകത്ത്? അവൻ്റെ കവിളിൽ തലോടി ജാനകി അത് പറഞ്ഞതും അവരുടെ മടിയിൽ തലവെച്ച് കിടന്നിരുന്നു അഗ്നി. അപ്പോഴും അവൻ്റെ കണ്ണുനീർ അവരുടെ സാരിയിൽ ഗോളങ്ങൾ തീർത്തുകൊണ്ടിരുന്നു. അല്പസമയത്തെ മയക്കത്തിനു ശേഷം മിത്ര കണ്ണുകൾ തുറന്നു. സമയം 4 കഴിഞ്ഞിരുന്നു. ബാത്റൂമിൽ പോയി ഫ്രഷായി വന്നതിനു ശേഷം അവൾ തൻ്റെ ഫോണെടുത്ത് മീരയുടെ മിസ് കോൾ കണ്ടതും അവൾ അങ്ങോട്ട് വിളിച്ചു. സംസാരിച്ചതിനു ശേഷം അവൻ ഫോൺ വെച്ചു. പെട്ടെന്ന് കതക് തുറന്ന് ജാനകി വന്നു. മിത്രയ്ക്ക് കുടിക്കാനുള്ള ജ്യൂസായിട്ട് വന്നതായിരുന്നു ജാനകി. മിത്രയെ കണ്ടതും അവരൊന്ന് പുഞ്ചിരിച്ചു. ഇതാ മോൾക്ക് കുടിക്കാനുള്ള ജ്യൂസ്. ഞാൻ താഴേക്ക് വരുമായിരുന്നല്ലോ. അതൊന്നും വേണ്ട, ഈ സമയത്തധികം പടികൾ കയറി ഇറങ്ങേണ്ട. എനിക്ക് അബദ്ധം പറ്റിയതാ. താഴത്തെ മുറിയായിരുന്നു റെഡിയാക്കേണ്ടിയിരുന്നത്. മോള് വരുന്നുണ്ടെന്ന് രോഹൻ പറഞ്ഞപ്പോൾ നിക്കെന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയുമില്ലായിരുന്നു. അതാണ്. നാളെ തന്നെ മുറി ശരിയാക്കി തരാട്ടോ.
വാത്സല്യത്തോടെ സംസാരിക്കുന്ന ജാനകിയെ മിത്ര അത്ഭുതത്തോടെ നോക്കി നിന്നു. എനിക്ക് വേണ്ടി ആൻറ്റി. എന്താ ആൻറ്റിയോ? മോൾക്ക് വിരോധം ഇല്ലാച്ചാലെന്നെ അമ്മേന്ന് വിളിച്ചോളൂ. എനിക്കതാ ഇഷ്ടം. അങ്ങനെ വിളിക്കാൻ ദൈവം ഒരു കുഞ്ഞിനെ എനിക്ക് തന്നിട്ടില്ല. നിറഞ്ഞ കണ്ണുകൾ തുടിച്ചുകൊണ്ട് ജാനകി പറഞ്ഞു. അവരുടെ സംസാരം മിത്രയിൽ നോവുണർത്തി. കുട്ടിക്കാലത്തെ നഷ്ടപ്പെട്ടതാണ് അമ്മയെ ഓർത്ത്. കൂട്ടുകാർ അമ്മയുടെ കൈ പിടിച്ചു നടക്കുന്നത് കാണുമ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ചെറിയമ്മ വന്നപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ ഏട്ടത്തിയോടാണല്ലോ അമ്മായിക്ക് സ്നേഹം. ഞാനും ഇവിടെ തന്നെയൊക്കെ ഉണ്ട്, മറന്നു പോവണ്ട. കുറച്ച് സ്നേഹം എനിക്കും കൂടെ താ. നിനക്കുള്ളതേ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, പലിശടക്കം തരുന്നുണ്ട് ഞാൻ. നോക്കി കണ്ണുരുട്ടി അത് പറഞ്ഞുകൊണ്ട് ജാനകി മിത്രയെ നോക്കി. മോള് കുടിക്ക്. എന്തായാലും വന്നു, ഇനി ചായ കുടിക്കുമ്പോൾ എൻ്റെ കമ്പനിയും കൂടി ഇരിക്കട്ടെ. കണ്ണൻ അത് പറഞ്ഞ് മിത്രയുടെ അടുത്തേക്കിരുന്നു. അവൾക്ക് വേണ്ടി ജാനകി കൊണ്ടുവന്ന വെച്ച ജ്യൂസിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ജാനകിയോട് ചോദിച്ചു, ഇതെന്താ ജ്യൂസ്? ഈ സമയത്ത് എനിക്ക് ചായയില്ലേ? അമ്മായി, എനിക്കൊരു ചായ വേണം. ജാനകിയെ നോക്കിക്കൊണ്ട് അധികാരത്തോടെ കണ്ണൻ അത് പറഞ്ഞു. അത് കണ്ടതും ജാനകി ചിരി വന്നുപോയി. നിനക്ക് നല്ല രണ്ട് പെട തരുന്നുണ്ട് ഞാന്. മോളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഇങ്ങോട്ട് വാ, ചായ ഞാനെടുത്തു തരാം. അങ്ങനെയാണെങ്കിൽ ചേട്ടൻ്റെ മുറിയിലേക്ക് കൊണ്ടുവന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാകും. ഏട്ടത്തി ജ്യൂസ് കുടിച്ചോ, അപ്പോഴേക്കും ഞാൻ വരാം. മിത്രയുടെ മുറി കടന്നു പോകുമ്പോൾ ജാനകിയെ നോക്കി കണ്ണുരുട്ടാനും കണ്ണൻ മറന്നില്ല. അവൻ്റെ പോക്ക് കണ്ടതും മിത്രയുടെയും ജാനകിയുടെയും ചുണ്ടിൽ ഒരുപോലെ ചിരി വിരിഞ്ഞു. കുറുമ്പൻ ഇപ്പോഴൊരു മാറ്റമില്ല. എൻ്റെ ദേവനൊന്ന് ചിരിച്ചു കണ്ടത് ഇവനുണ്ടായതിനു ശേഷമാണ്. ദേവൻ? മിത്രയുടെ ചുണ്ടുകൾ ആ പേരുരുവിട്ടു. സംശയഭാവത്തോടുകൂടി നിൽക്കുന്ന മിത്രയെ കണ്ടതും ജാനകി അവൾക്ക് മറുപടി നൽകി. അഗ്നിയെ ഞാൻ ദേവ എന്നാ വിളിക്കുക. ജാനകിയുടെ ദേവ എന്നൊരു പ്രയോഗത്തിൽ മിത്ര സ്തംഭിച്ചു നിന്നു. ദേവൻ? ദേവനല്ല, അസുരനാ, അസുരൻ. മനസ്സിലോർത്തെങ്കിലും അവൾ ശബ്ദത്തിൽ പറഞ്ഞില്ല. അത് ജാനകിയെ പേടിയുള്ളത് കൊണ്ടായിരുന്നില്ല, അവരെ വിഷമിപ്പിക്കാൻ മിത്രയ്ക്ക് കഴിയാത്തത് കൊണ്ട് മാത്രം. ആ ചുരുങ്ങിയ സമയത്തിൽ ജാനകിയും മിത്രയും മനസ്സിൽ ഇടം നേടി കഴിഞ്ഞിരുന്നു. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, സ്നേഹം കിട്ടാത്തവർ അത് കിട്ടാൻ വേണ്ടി കൊതിക്കും. ഒരല്പം കിട്ടിയാൽ അവരുടെ മനസ്സ് വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചായും. തിരിച്ചു കിട്ടിയതിൻ്റെ ഇരട്ടി സ്നേഹം അറിയാതെ കൊടുത്തു പോകും. മിത്രയെ നോക്കി ചിരിച്ചുകൊണ്ട് ജാനകി മുറിവിട്ട് പുറത്തേക്കിറങ്ങി. ഇതേ സമയം കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുവാണല്ലോ. അഗ്നി രണ്ടും കൽപ്പിച്ച. അഗ്നിയുടെയും മിത്രയുടെയും വിവാഹം കഴിഞ്ഞ കാര്യമറിഞ്ഞതും പൊട്ടിത്തെറിക്കുകയായിരുന്നു സുഭദ്ര. ഒന്നുമില്ല, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. അഗ്നി അവളുടെ കൂടെ ഈ ജീവിതകാലം മുഴുവൻ ഒന്നിച്ചു ജീവിക്കാനൊന്നും പോകുന്നില്ല. അവൾക്ക് അത്രയുള്ള ആയുസ്. പിന്നെ ആ കുഞ്ഞ്, അതിനെ ഇല്ലാതാക്കാനാണോ ബുദ്ധിമുട്ട്? അഗ്നിയെ പൊട്ടനാക്കി ഇതെല്ലാം പെട്ടെന്ന് ചെയ്തു തീർക്കാൻ കഴിയുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അമ്മ ചേട്ടനെ പറ്റിച്ചതുപോലെ അഗ്നിയെ പറ്റിക്കാമെന്ന് കരുതണ്ട. നീ എന്താ കഴിഞ്ഞതെല്ലാം മറന്നുപോയോ? നിന്റെ ചേട്ടനെ പറ്റിച്ചത് ഞാൻ മാത്രമല്ല, നീയും കൂടിയാ. രാജീവിനെ നിനക്ക് കിട്ടിയില്ലെങ്കിൽ നീ ജീവനോടിരിക്കില്ല എന്നുള്ള ഭീഷണിയുടെ പുറത്താണ് ഞാനിതെല്ലാം ചെയ്തത്.
പത്മാവതിക്ക് തന്നെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അമ്മ അങ്ങനെയൊന്നും എന്നെ മാത്രം തള്ളി പറയണ്ട. രാജീവന്റെ സഹോദരിയെ കൊണ്ട് ചേട്ടനെ വിവാഹം കഴിപ്പിക്കാൻ നമ്മൾ പണ്ടേ വാക്ക് കൊടുത്തതല്ലേ? ആ വാക്ക് പാലിക്കാൻ വേണ്ടിയല്ലേ അമ്മയെല്ലാം ചെയ്തു കൂട്ടിയത്. ഇപ്പം ഞാൻ മാത്രം കുറ്റക്കാരി. നിനക്കും നിന്റെ ചേട്ടനും വേണ്ടി ഞാൻ ചെയ്യാത്തത് എന്താ ഉള്ളത്? എൻ്റെ ശിവന് വേണ്ടി പോലും ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ടില്ല. എന്നിട്ടിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാനായപ്പോൾ അമ്മയെ തള്ളി പറയുന്നതല്ലേ? ഇപ്പോഴും നിന്റെ മകൾ ദുർഗയ്ക്ക് അഗ്നിയെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പരിശ്രമിക്കുന്നത്. എന്നിട്ട് അമ്മ പരിശ്രമിച്ചു കിട്ടിയോ എൻ്റെ മകൾക്ക് അഗ്നിയെ? അഗ്നിയുടെ മനസ്സിൽ മിത്ര ഉള്ള കാലം അമ്മയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ലക്ഷ്മിയെ തന്ത്രപൂർവം ചേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയിട്ട് അവിടെ മീരയെ പ്രതിഷ്ഠിക്കാൻ അമ്മയ്ക്ക് സാധിച്ചോ? ഇപ്പോഴും ഏട്ടൻ ജീവിക്കുന്നത് ലക്ഷ്മിയുടെ ഓർമ്മകളിൽ തന്നെയാണ്. അല്ലെന്ന് പറയാൻ കഴിയുമോ അമ്മയ്ക്ക്? എന്താ ഇവിടെ? ആ ശബ്ദം കേട്ടതും പത്മാവതിയും തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ദുർഗയെ കണ്ടതും അവർ ശാന്തമായി. നമ്മളിപ്പോൾ പരസ്പരം പഴിചാരുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല വേണ്ടത്. മിത്ര, അവളെ ഇല്ലാതാക്കണം. അല്ലെങ്കിൽ നാളെ അവൾ അഗ്നിയേട്ടൻ്റെ ഭാര്യയായി ഇവിടെ വന്ന് കയറും. ഓഹോ, അപ്പൊ മോളൊന്നും അറിഞ്ഞില്ലേ? സുഭദ്രേ, മതി, ഇനി ഇവളോട് പറയാതെ നിന്നാലേ അഗ്നിക്ക് വേണ്ടി കാത്തിരുന്ന് നശിച്ചു പോകും ഇവളുടെ ജീവിതം. അമ്മ എന്തൊക്കെയാ പറയുന്നത്? അഗ്നി അവളെ വിവാഹം കഴിച്ച് അവൻ്റെ ഭാര്യയാക്കി. ഇപ്പൊ തറവാട്ടിൽ അവളോടൊത്ത് ജീവിതം ആഘോഷിക്കുക. സുഭദ്ര, മതി, പോരാ, ഞാൻ ഇനിയും പറയും. ദുർഗ, ഇനി നീയായി നിന്റെ ജീവിതം തകർക്കരുത്. അവനെ നീ മറക്കണം. ഇനി അത്ര പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപേ വലിയ ശബ്ദത്തോടു കൂടി തന്നെ മുമ്പിലുള്ള സാധനങ്ങളെല്ലാം എറിഞ്ഞു താഴെയിട്ടിരുന്നു ദുർഗ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ സുഭദ്രെ, ദുർഗ മോളോട് ഇപ്പൊ ഒന്നും പറയണ്ട എന്ന്. ഇപ്പൊ എന്തായി? ഒരു ഭ്രാന്തിയെ പോലെ ദുർഗ അലറി. ഓരോ വസ്തുക്കളും അവൾ എറിഞ്ഞുടച്ചു, ചിഹ്നം ഭിന്നമാക്കി. പത്മാവതിയും സുഭദ്രയും പിടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും ദുർഗ അവരെ തള്ളി താഴെയിട്ടിരുന്നു. ജ്യൂസ് കുടിച്ചുകൊണ്ട് മിത്ര ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ആ പഴയ തറവാടും അതിനോട് ചേർന്നുള്ള വലിയ വൃക്ഷങ്ങളും അവൾ നോക്കി നിന്നു. അവിടേക്ക് വന്ന നല്ല തണുത്ത ഇളം കാറ്റ് അവളെ തലോടിക്കൊണ്ടിരുന്നു. ആ കാറ്റിൽ മരിച്ചുപോയ തൻ്റെ അമ്മയുടെ സ്പർശനം അറിഞ്ഞു മിത്ര. എന്നാൽ ഈ സമയം അഗ്നിയെ നഷ്ടപ്പെട്ട ദേഷ്യത്തിലും സങ്കടത്തിലും ഭ്രാന്തിയെ പോലെ അലറുകയായിരുന്നു ദുർഗ. ഇല്ല, അഗ്നിയേട്ടൻ എൻ്റെയാ, ആർക്കും ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. ഒരു ഭ്രാന്തിയെ പോലെ ദുർഗ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. പത്മാവതി സുഭദ്രയെ അവളെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചുവെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. തന്നെ തടുക്കാനായി വന്ന സുഭദ്രയെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ ദേഷ്യത്തോടു കൂടി പുറത്തേക്കിറങ്ങി. കാണുന്ന തൻ്റെ കാറെടുത്ത് അവൾ സ്പീഡിൽ ഗേറ്റിന് മറികടന്നു പോയി.
ദുർഗയുടെ ദേഷ്യവും സങ്കടവും നിയന്ത്രിക്കാനായിരുന്നില്ല അവൾക്ക്. കുട്ടിക്കാലം മുതലുള്ളിൽ കയറിയതാണ് അഗ്നി. അറിവ് വെച്ചപ്പോൾ ആ ഇഷ്ടം അവൻ്റെ സ്വത്തുക്കളോടുകൂടിയായി. തുടക്കത്തിൽ തൻ്റെ പ്രണയം നിഷേധിച്ചതിൽ പിന്നെ സങ്കടവും ദേഷ്യവും വാശിയും പകയും അതെല്ലാമായി മാറി. എങ്കിലും കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന അഗ്നി ഒരു വിവാഹം കഴിക്കില്ല എന്നവൾക്കുറപ്പായിരുന്നു. എന്നാൽ അഗ്നിയുടെ ജീവിതത്തിലേക്ക് മിത്രയും കുഞ്ഞും കടന്നു വന്നതോടെ ദുർഗയുടെ പ്രതീക്ഷകളെല്ലാം പാടെ തകർന്നു. എന്നാൽ അഗ്നി അവളെ സ്വീകരിക്കില്ലെന്ന് അവളുടെ വിശ്വാസം തകർന്നു. അതാണ് അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. മിത്രയെ കൊല്ലാനുള്ള പകയോടെയാണ് ദുർഗ പുറപ്പെട്ടത്. ആ നിമിഷം അവളൊരു മുഴുഭ്രാന്തിയായി മാറുകയായിരുന്നു. വഴിയിൽ അവൾക്ക് തടസ്സമായതെല്ലാം അവൾ ഇടിച്ചു തെറിപ്പിച്ചു. ഒരു ഇരുമ്പലോടെ ദുർഗയുടെ കാറ് അഗ്നിയുടെ തറവാടിന് മുന്നിൽ വന്നു നിന്നു. ബാൽക്കണിയിൽ തൊടിയിലേക്ക് നോക്കി നിൽക്കുകയാണ് മിത്ര. പെട്ടെന്ന് ആ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് ഒരു കാറ് വന്നു കയറി. അതിൽ നിന്നൊരു പെണ്ണ് അതിവേഗത്തിൽ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. പിന്നെ പെട്ടെന്ന് തന്നെ തറവാടിനെ ലക്ഷ്യം വെച്ച് നടന്നു. മിത്ര പതിയെ നടന്നു തൻ്റെ മുറിയിലേക്ക് കയറി. പെട്ടെന്ന് വലിയ ശബ്ദത്തോടെ മിത്രയുടെ മുറി തല്ലി തുറന്ന് ആ പെണ്ണകത്തേക്ക് കയറി. കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ദുർഗയ്ക്ക് മിത്രയെ കണ്ടാൽ മതിയെന്നായിരുന്നു. പടിക്കെട്ടുകൾ വേഗത്തിൽ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ജാനകിയുടെ മോളെ എന്നുള്ള വിളി പോലും അവൾ ശ്രവിച്ചില്ല. ദുർഗയെ കണ്ട ഉടനെ ഒന്ന് വിറങ്ങലിച്ചു പോയി ജാനകി. അഗ്നിയുടെ കാര്യത്തിൽ ദുർഗ അത്രത്തോളം സ്വാർത്ഥയായിരുന്നു. പിന്നെ അവിടെ നിൽക്കാൻ അവർക്ക് ധൈര്യം വന്നില്ല. ദുർഗയുടെ പുറകെ പടികൾ കയറുമ്പോഴും ജാനകിയുടെ മനസ്സ് വിറയ്ക്കുകയായിരുന്നു. ഒരുതരം ആവേശത്തോടെ ഓരോ മുറികളും തള്ളി തുറന്നു നോക്കി ദുർഗ. അവസാനം മിത്രയുടെ മുറി തുറന്നു കണ്ട അവൾ മുമ്പിൽ നിൽക്കുന്ന മിത്രയെ, മിത്രയുടെ മുഖത്തേക്ക് പകയോടെ നോക്കുന്ന ദുർഗയെ കണ്ടതും ജാനകി വേഗം അഗ്നിയുടെ മുറിയിലേക്ക് ഓടി. കാരണം അവർക്കറിയാമായിരുന്നു ഈ സമയം ദുർഗയെ അടക്കി നിർത്താൻ അഗ്നിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന്. മിത്രയെ ഒന്ന് മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കി ദുർഗ. ദുർഗയുടെ കണ്ണുകൾ മിത്രയിൽ വീർത്തു വയറിലേക്ക് പതിച്ചതും ആ കണ്ണുകൾ ചുവന്നു തുടുത്തു. മിത്രയുടെ അടുത്തേക്ക് ഓരോ അടികളായി വെക്കുമ്പോഴും ഇതാരാണ് എന്നുള്ള സംശയത്തിൽ അവളെ നോക്കുകയായിരുന്നു മിത്ര. ആരാ? സംശയഭാവത്തോടെ മിത്ര ചോദിച്ചതും തൻ്റെ ഉള്ളിലെ അഗ്നി ആളിക്കത്തുകയായിരുന്നു ദുർഗയ്ക്ക്. നിമിഷനേരം കൊണ്ട് മിത്രയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു ദുർഗ. എടി, എന്തിനാ നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? അഗ്നി ദുർഗയുടേതാ, ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. എൻ്റെ അടുത്തുനിന്ന് പറിച്ചു മാറ്റാൻ നോക്കിയാൽ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ. മിത്ര ഈ സമയം വേദന കൊണ്ട് കരയുമായിരുന്നു. മിത്രയുടെ കണ്ണിലെ വേദന കണ്ടതും ദുർഗയിൽ ഒരു തരം സന്തോഷം വന്നു നിറയുന്നത് അറിഞ്ഞിരുന്നു അവൾ. പെട്ടെന്നൊരു കൈ ദുർഗയുടെ തോളിൽ പിടിച്ച് അവളെ തിരിച്ചുകൊണ്ട് അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. തനിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന പൊന്നീച്ചകളെ എണ്ണിയെടുക്കാൻ കഴിയാതെ ദുർഗ വലഞ്ഞുപോയി.
ദുർഗയുടെ പിടിയിൽ നിന്ന് താഴേക്ക് വീഴാൻ പോയ മിത്രയെ അഗ്നി തൻ്റെ ദേഹത്തോട് ചേർത്ത് വെച്ചു. ഒരാശ്വാസത്തിനെന്നോണം മിത്ര അഗ്നിയുടെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. വാടി തളർന്ന മിത്രയെ അഗ്നി വാത്സല്യത്തോടെ ഒന്ന് നോക്കി. അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ അവനിലെ ചെകുത്താനെ ഉണർത്തി. പെട്ടെന്ന് മിത്രയെ ചെയറിലേക്കിരുത്തി അവൻ ദുർഗയുടെ അടുത്തേക്ക് പോയി. തൻ്റെ സകല ശക്തിയും എടുത്ത് അവൻ ദുർഗയുടെ കഴുത്തിനെ കുത്തിപ്പിടിച്ചു. ശ്വാസം കിട്ടാതെ അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ടും അവൻ ആ പിടി അയക്കാൻ തയ്യാറായില്ല. പെട്ടെന്ന് ജാനകി വന്ന് ദുർഗയെ പിടിച്ചു മാറ്റാനൊരു ശ്രമം നടത്തി. ദേവ, അവളെ വിട്, അവൾ മരിച്ചു പോകും, വിട്. എന്നാൽ ആ വാക്കുകളൊന്നും അഗ്നിയിൽ മാറ്റം വരുത്തിയില്ല. അവൻ്റെ മനസ്സ് നിറയെ അവൾ മാത്രമായിരുന്നു, മിത്ര. മുറിയിലേക്ക് കയറി വന്ന കണ്ണൻ കാണുന്നത് അഗ്നിയുടെ കയ്യിൽ കിടന്ന് പിടയുന്ന ദുർഗയെയാണ്. അവന് വലിയ സങ്കടമൊന്നും തോന്നിയില്ലെങ്കിലും അഗ്നി ഒരു കൊലയാളിയാവുമെന്ന് അവന് സഹിക്കില്ലായിരുന്നു. അഗ്നിയെ പിടിച്ചു മാറ്റാൻ കണ്ണനും ഒരു ശ്രമം നടത്തി. എന്നാൽ അത് വിഫലമായി. അപ്പോഴും ദുർഗ അഗ്നിയുടെ കയ്യിൽ ജീവന് വേണ്ടി പിടക്കുവായിരുന്നു. അവളുടെ കണ്ണുകൾ മേലോട്ട് മറിയുന്നതും ശ്വാസത്തിന്റെ വേഗത കുറയുന്നതും ജാനകിയും കണ്ണനും ഭയത്തോടെ നോക്കി നിന്നു. എങ്കിലും തൻ്റെ കൈ പിൻവലിക്കാൻ അഗ്നി തയ്യാറായിരുന്നില്ല. തളർന്നു കിടക്കുന്ന മിത്ര ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇനി മിത്രയെ കൊണ്ട് മാത്രമേ ദുർഗയെ രക്ഷിക്കാൻ കഴിയൂ എന്ന് തോന്നിയതും ജാനകി മിത്രയുടെ അടുത്തേക്ക് പോയി. മോളെ, എഴുന്നേൽക്ക്, കൺതുറക്ക്. ഒരു തരം വെപ്രാളത്തോടെ ജാനകി മിത്രയെ വിളിച്ചു. പതിയെ കണ്ണു തുറന്നതും മിത്ര കാണുന്നത് ദുർഗയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു നിൽക്കുന്ന അഗ്നിയെയാണ്. അവൻ്റെ കയ്യിൽ കിടന്ന് അവൾ ഒരിറ്റ ശ്വാസത്തിന് വേണ്ടി പിടയുന്നുണ്ട്. അവൻ്റെ കൈ മാറ്റാൻ കണ്ണൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ ആ പിടി അയക്കുന്നില്ല. ഒന്ന് പറ അവനോട്, അവളെ ഒന്നും ചെയ്യല്ലേ എന്ന്. അഗ്നി കൈയെടുത്തില്ലെങ്കിൽ ദുർഗ മരിച്ചു പോകും. മോള് പറഞ്ഞാലേ അഗ്നി കേൾക്കൂ, വേഗം. തൻ്റെ മുമ്പിൽ ജീവനു വേണ്ടി പിടയുന്ന ദുർഗയെ കണ്ടതും മിത്രയ്ക്ക് തൻ്റെ ശ്വാസം നിശ്ചലമാകുന്നത് പോലെ തോന്നി. പതിയെ മിത്ര ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അഗ്നിയുടെ അടുത്തേക്ക് പോയി. അവൻ്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അഗ്നിയുടെ കൈയിരിക്കുന്ന സ്ഥലത്ത് നനക്കാൻ അവൾക്ക് സാധിച്ചില്ല. അഗ്നി, അവളെ വിട്. കുഴഞ്ഞ ശബ്ദത്തോടെ മിത്ര അലറിയതും അഗ്നി തൻ്റെ കണ്ണുകൾ അടച്ചു ശാന്തമായി അവളുടെ പിടിയഴിഞ്ഞു. മിത്ര ആദ്യമായി തന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് മറുത്തു പറയാൻ അവന് കഴിയുമായിരുന്നില്ല. അവൻ തൻ്റെ കൈ മാറ്റി പിടിച്ചതും ദുർഗ ചുവരിലൂടെ ചുമച്ചുകൊണ്ട് താഴേക്കിരുന്നു. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് പോലെ തോന്നി. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. ഒരു നിമിഷം എല്ലാവരും നിശബ്ദരായി. കാരണം മിത്രയുടെ വാക്കിന് അഗ്നി ഇത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് അവർ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്.
ജീവനു വേണ്ടി പിടയുന്ന ദുർഗയുടെ അടുത്തേക്ക് പോയി അഗ്നി. ഇനി നിന്റെ ഒരു നോട്ടം പോലും എൻ്റെ പെണ്ണിൻ്റെയോ ഞങ്ങളുടെ കുഞ്ഞിൻ്റെയോ നേരെ വീണ ഇപ്പം മിത്ര നിനക്ക് ദാനമായി തന്ന ജീവൻ ഞാനിങ്ങെടുക്കും. അറിയോലോ, അഗ്നിക്ക് മുന്നും പിന്നും നോക്കിയ ശീലമില്ല. കണ്ണനെ നോക്കിക്കൊണ്ട് അഗ്നി അലറി. ജീവൻ വേണമെങ്കിൽ ഹോസ്പിറ്റൽ കൊണ്ടുപോടാ. കണ്ണൻ ദുർഗയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോഴും അഗ്നിയെയും മിത്രയെയും പകയെരിയുന്ന കണ്ണുകളോടെ നോക്കി നിന്നു ദുർഗ. മോനെ, എന്താ ഇത്? നീ എന്താ കാണിച്ചേ? അവൾക്ക് എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിലോ? കൊല്ലു ഞാൻ. അവളെ മാത്രമല്ല അവരെയും, എൻ്റെ മുത്തശ്ശി എന്ന് പറഞ്ഞു നടക്കുന്ന ആ സ്ത്രീയെയും. കഴിഞ്ഞതൊന്നും അഗ്നി മറന്നിട്ടില്ല. മറക്കാൻ കഴിയുന്നതല്ലല്ലോ അവരെന്നോട് ചെയ്തത്. എന്നെ അനാഥനാക്കിയതും എന്നെ അസുരനാക്കിയതും അവരാ, പത്മാവതി. അത് പറയുമ്പോൾ അഗ്നിയിൽ നിറഞ്ഞു നിന്നത് പുച്ഛം മാത്രമായിരുന്നു. ഇതുവരെയെല്ലാം ഞാൻ ക്ഷമിച്ചു, സഹിച്ചു, പ്രതികരിക്കാതിരുന്നു എന്ന് വെച്ച് ഇനി എനിക്ക് അതിന് കഴിയില്ല. ഇനി ഞാൻ മൗനം പാലിച്ചാൽ, പ്രതികരിക്കാതിരുന്നാൽ എൻ്റെ അമ്മയുടെ അവസ്ഥ മിത്രയ്ക്കും എൻ്റെ അവസ്ഥ എൻ്റെ കുഞ്ഞിനും വരും. അതിനഗ്നി ജീവനുള്ളപ്പോൾ അനുവദിക്കില്ല. ജാനകിക്ക് നേരെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ അത്രയും പറഞ്ഞതിനു ശേഷം അഗ്നി മുറിവിട്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴും അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ തേടിയിരിക്കുകയായിരുന്നു മിത്ര. ഇപ്പോൾ വന്ന പെണ്ണാണോ കണ്ണൻ്റെ സഹോദരി ദുർഗ? അയാൾ പറഞ്ഞിട്ട് പോയത് അഗ്നിയുടെ അമ്മ. മിത്രയ്ക്ക് തലപെരുക്കുന്നത് പോലെ തോന്നി. ഒരാശ്രയത്തിനൊന്നോണം അവൾ ചുവരിലേക്ക് ചാരി. മിത്രയുടെ ശരീരം വാടി തളർന്നു പോകുന്നത് കണ്ടതും ജാനകി അവളെ തന്നോട് ചേർത്തു നിർത്തി. മോളെ. ജാനകി പതിയെ മിത്രയെ ബെഡിലേക്കിരുത്തി അവൾക്ക് കുടിക്കാനായി ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തു. ക്ഷമിക്കണം ദുർഗമോള്, അവൾ അങ്ങനെയാ. വാശിയും ദേഷ്യവുമെല്ലാം കുറച്ച് കൂടുതലാ. അഗ്നിയോടുള്ള ഇഷ്ടവും വാശിയുമാണ് അവളെ കൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യിക്കുന്നത്. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ. മോളെ കൂടെ എപ്പോഴും ഈ അമ്മയുണ്ടാവും, ഒറ്റക്കാക്കില്ല ഞാന്. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ജാനകി അത് പറഞ്ഞതും മിത്രയ്ക്കും വല്ലാത്ത വേദന തോന്നി. കൂടെയുണ്ടെന്ന് പറയാനും ചേർത്ത് പിടിക്കാനും ഒരമ്മയെ കിട്ടിയ സന്തോഷമായിരുന്നു അവളിൽ. അമ്മയെന്ന് സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് അവൾ ജാനകിയുടെ തോളിലേക്ക് ചാഞ്ഞു. അമ്മയുടെ കണ്ണുകളും നിറഞ്ഞു. തനിക്കൊരു മകളെ കിട്ടിയ സന്തോഷമായിരുന്നു അവരിലും. അഗ്നിക്ക് അപ്പോഴും ശാന്തമാകാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മിത്രയ്ക്കിപ്പോൾ കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തണം. അപകടം മുൻപിലുണ്ട്. അവർ പത്മാവതി, എന്തൊരു സ്ത്രീയാണവർ. എന്നെ വെറുതെ വിട്ടത് അയാളുടെ രക്തമായതുകൊണ്ടല്ലേ? അതുപോലെയല്ലേ എൻ്റെ കുഞ്ഞും. എന്നിട്ടും ഇങ്ങനെ എങ്ങനെ തോന്നി അവർക്ക് എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ? മിത്രയും കുഞ്ഞും എൻ്റെയാ. എനിക്കിപ്പോൾ അവരാണ് വലുത്. എൻ്റെ കുഞ്ഞിനേക്കാൾ ഞാൻ മിത്രയെ പ്രണയിക്കുന്നു. അവളില്ലാതെ അഗ്നി അപൂർണനാകുന്നത് പോലെ.
അഗ്നി തൻ്റെ അമ്മയുടെ മുറിയിലേക്ക് പോയി. പുഞ്ചിരിക്കുന്ന ആ സ്ത്രീരൂപത്തിലേക്ക് നോക്കി നിന്നു. കുട്ടിക്കാലത്ത് തന്നെ താരാട്ടുപാടി ഉറക്കുന്ന, ചോറ് വാരിത്തരുന്ന, തൻ്റെ ഒപ്പം കളിക്കുന്ന അമ്മയുടെ മുഖം ആ മനസ്സിലേക്ക് കടന്നു വന്നു. നിറഞ്ഞ കണ്ണുകളോടെ ആ ഫോട്ടോയിലേക്ക് നോക്കി അഗ്നി. അമ്മ, ഇടറുന്ന ശബ്ദത്തോടെ അഗ്നി വിളിച്ചു. ജീവിക്കാൻ വല്ലാത്ത ആഗ്രഹം തോന്നുന്നു ഇപ്പോൾ, എൻ്റെ കുഞ്ഞിനോടും മിത്രയോടുമൊപ്പം. അവളെ എന്നിൽ നിന്ന് പറിച്ചുകൊണ്ട് പോകല്ലേ. പോയാൽ അഗ്നി അനാഥനാകും, ആരുമില്ലാത്തവൻ. എനിക്കെൻ്റെ മിത്രയോടൊപ്പം ജീവിക്കണം, എൻ്റെ മരണം വരെ. എത്ര നേരം അഗ്നി ആ മുറിയിൽ ചിലവഴിച്ചു എന്നറിയില്ല. പതിയെ അവൻ അവിടെ തന്നെ ഉറക്കത്തെ പുൽകി. ദുർഗ പോയതിന് പുറകെ വിഷമിച്ചുകൊണ്ട് മുൻപിലുള്ള ചെയറിൽ ഇരിക്കുകയായിരുന്നു സുഭദ്രയും പത്മാവതിയും. അമ്മ, എനിക്ക് പേടിയാകുന്നു. അവളെന്തെങ്കിലും ആ പെണ്ണിനെ ചെയ്യുമോ? അവൾക്കെന്തെങ്കിലും സംഭവിച്ച അഗ്നി അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഭഗവതി, എൻ്റെ കുഞ്ഞ്. നീ ടെൻഷനാകാതെ, അവൾക്കൊന്നും സംഭവിക്കില്ല. പെട്ടെന്ന് സുഭദ്രയുടെ ഫോൺ റിങ് ചെയ്തു. കണ്ണനാ. ഹലോ മോനെ കണ്ണാ, ദുർഗ ജീവിച്ചിരിപ്പുണ്ട്, നമ്മുടെ ഹോസ്പിറ്റൽ വന്നാ മതി. സംസാരിച്ച് തീർന്നതും കണ്ണൻ ഫോൺ കട്ട് ചെയ്തു.